സർവകലാശാല വി സി നിയമനത്തിൽ ഗവർണർക്ക് വീണ്ടും തിരിച്ചടി. മൂന്ന് സർവകലാശാലകളിലെ വി സി നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റി രൂപീകരണം കൂടി ഹൈക്കോടതി തടഞ്ഞു. കേരള, എം ജി, മലയാളം സർവകലാശാലകളിലെ സെർച്ച് കമ്മിറ്റി നടപടികൾക്കാണ് സ്റ്റേ. ഒരു മാസത്തേക്കാണ് ചാൻസലറുടെ ഉത്തരവിന് ഹൈക്കോടതിയുടെ വിലക്ക്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും ഷബ്ന സിയാദാണ് ചേരുന്നത്. ഷബ്ന, എന്തായാലും ഗവർണറുടെ വാദങ്ങൾക്ക് വലിയ തിരിച്ചടിയാണിത്. ഹൈക്കോടതി എന്തെല്ലാം കാര്യങ്ങളാണ് ചൂണ്ടിക്കാട്ടിയത്?
ആ, സ്വാതി, ഇന്നലെയാണ് കുഫോസിലെ ഏഹ്, ഏഹ്, സെർച്ച് കമ്മിറ്റി നിയമനവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ഒരു മാസത്തേക്ക് സ്റ്റേ അനുവദിച്ചത്. ഇന്ന് മൂന്ന് സർവകലാശാലകൾ കൂടി വി സി നിയമനത്തിലുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് ആ, സെലക്ഷൻ നടത്തിയ ഗവർണറുടെ നടപടി ഈ ഹൈക്കോടതി സ്റ്റേ അനുവദിച്ചിരിക്കുന്നു. ഒരു മാസത്തേക്കാണ് സ്റ്റേ ഏഹ്, നൽകിയിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ ചാൻസലർ അടക്കമുള്ള എതിർകക്ഷികൾക്ക് നോട്ടീസ് അയക്കാൻ കോടതി ഉത്തരവായി. ജസ്റ്റിസ് സിയാദ് റഹ്മാന്റെ ബെഞ്ചാണ് ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവിറക്കിയത്. ഇപ്പോൾ നിലവിൽ നാല് സർവകലാശാലകളുടെ സെർച്ച് കമ്മിറ്റി ഏഹ്, കം സെലക്ഷൻ കമ്മിറ്റിയുടെ നിയമനമാണ് ഇപ്പോൾ സ്റ്റേ ചെയ്തിട്ടുള്ളത്. ഒരു മാസത്തേക്കാണ് ഈ നടപടി. ഇനി വിശദമായ വാദത്തിന് ശേഷമായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ ഉണ്ടാകുക.
ശരി ഷബ്ന, സർവകലാശാല വി സി നിയമനത്തിൽ ഗവർണർക്ക് വീണ്ടും തിരിച്ചടി. മൂന്ന് സർവകലാശാലകളിലെ വി സി നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റി രൂപീകരണം കൂടി ഹൈക്കോടതി തടഞ്ഞു. ഇന്നലെ ഒരു സർവകലാശാലയുടെയും തടഞ്ഞിരുന്നു. ആ വിവരങ്ങളാണ് ഷബ്ന നൽകിയത്.